Bigg Boss Malayalam season 6 ഒമ്പതാം വാരത്തിലേക്കുള്ള ക്യാപ്റ്റനെ തീരുമാനിച്ചു. മുൻ വാരങ്ങളെ അപേക്ഷിച്ച് ചില സവിശേഷ അധികാരങ്ങളുള്ള ക്യാപ്റ്റൻ പദവിയാണ് വന്നിരിക്കുന്നതെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ബിഗ് ബോസ് മത്സരാർത്ഥികളെ അറിയിച്ചിരുന്നു. അക്കാരണത്താൽ തന്നെ പവർ ടീമും നിലവിലെ ക്യാപ്റ്റന്മാരുമൊക്കെ അടുത്ത വാരത്തിലെ ക്യാപ്റ്റൻസി ടാസ്കിനു വേണ്ടി മത്സരിക്കേണ്ടതായിരുന്നു. മുൻ മത്സരങ്ങളിൽ മറ്റു മൂന്ന് ടീമുകളേക്കാൾ പോയിന്റ് മുന്നിലായിരുന്ന ടണൽ ടീമിന് നാലംഗങ്ങൾ തമ്മിലാണ് അവസാനത്തെ ക്യാപ്റ്റൻസി മത്സരം നടന്നത്. ഋഷിയാണ് ഇതിൽ വിജയിച്ച് ക്യാപ്റ്റനായത്. ഒരേ സമയം വലിയ സാധ്യതകളും അതേ സമയം വെല്ലുവിളിയുമുള്ള ഒരു കസേരയാണ് ഋഷിക്ക് ലഭിച്ചത്. പവർ ടീമിലെ ആരൊക്കെ വേണമെന്ന് തീരുമാനിക്കാം എന്നതാണ് ഋഷിക്ക് അടുത്ത വാരം ലഭിച്ചിരിക്കുന്ന വലിയ അധികാരത്തിൽ ഒന്ന്. പവർ ടീമിൽ ഉള്ളവരെ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നതിനാൽ തന്നെ അവർക്ക് ഒരു വാരം കൂടി ബിഗ് ബോസിൽ സേഫായി നിൽക്കാനുള്ള അവസരമാണ് പവർ ടീമിൽ ഉൾപ്പെടുന്നതിലൂടെ ലഭിക്കുന്നത്. 14 വാരങ്ങളുള്ള ബിഗ് ബോസിലെ ഒമ്പതാം വാരമാണ് അടുത്ത ആഴ്ച. അതായത് ഇനി അങ്ങോട്ടുള്ള ടീമുകളുടെ തരംതിരിവ് മുന്നോട്ടുള്ള ഗെയിമിനെ കാര്യമായി സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. ഒരുപക്ഷേ അത്തരത്തിലുള്ള ഗെയിം ചേഞ്ചിങ് തന്നെയാവണം ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നതും. എന്നാൽ ലഭിച്ചിരിക്കുന്ന അവസരം സൃഷ്ടിച്ച സമ്മർദ്ദത്തിൽ പെട്ട ഋഷിയെയാണ് ക്യാപ്റ്റൻസി വിജയത്തിനു ശേഷം കണ്ടത്. പവർ ടീമിനെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്തില്ലെങ്കിൽ അത് മിക്ക മത്സരാർത്ഥികളുടെയും അപ്രീതിക്ക് ഇടയാക്കും എന്നതാണ് പ്രധാന വെല്ലുവിളി. അഭിഷേകിനോട് സംസാരിക്കവെ ശബ്ദം ഇടറിയെങ്കിലും തനിക്ക് ഇത് ചെയ്യാവുന്നതാണ് എന്ന് പറയുന്ന ഋഷിയെയും പ്രേക്ഷകർ കണ്ടു. ഋഷിയുടെ ടീം തരംതിരിക്കലിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.